സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ആരാധകരുള്ള താരമാണ് നടിയും അവതാരകയുമായ Pearle Maaney. മൂന്ന് മില്യണിലധികം പേരാണ് പേളി മാണിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. പേളിയുടെ യൂട്യൂബ് ചാനലിനും മൂന്ന് മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന താരം കൂടിയാണ് പേളി. സോഷ്യൽ മീഡിയയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് Pearle Maaney. ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും യൂട്യൂബ് വ്ലോഗുകളിലൂടെയുമെല്ലാം പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നതിൽ പേളി എപ്പോഴും മുൻപിലാണ്. ക്രിയേറ്റിവിറ്റി തുളുമ്പുന്ന പേളിയുടെ വ്ലോഗുകൾക്കും സരസമായ പേളിയുടെ സംസാര രീതിക്കുമൊക്കെ ഏറെ ആരാധകരുണ്ട്. Pearle Maaney ഷോയും വലിയ ഹിറ്റാണ്. ഇപ്പോഴിതാ പേളിയുടെ ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. Edathala അൽ അമീൻ കോളേജിൽ ഒരു പരിപാടിക്ക് വിശിഷ്ടാതിഥിയായി എത്തിയതായിരുന്നു പേളി. പ്രാർത്ഥനയ്ക്കിടെ വേദിയിൽ തന്റെ അരികിൽ നിൽക്കുന്ന പയ്യനോട് കൈകൂപ്പി നിൽക്കാൻ പേളി ആവശ്യപ്പെടുന്നതാണ് വീഡിയോയിൽ കാണാനാവുക. രണ്ടുപേരുടെയും രസകരമായ കമ്മ്യൂണിക്കേഷൻ ആളുകളുടെ ശ്രദ്ധ കവരും. കൈകൂപ്പാൻ പറയുമ്പോൾ കുറച്ചുനേരം കൈകൂപ്പി വീണ്ടും കൈ താഴേക്ക് പോകുമ്പോൾ വീണ്ടും കൈകൂപ്പി പിടിക്കാൻ പേളി പറയുന്നത് വീഡിയോയിൽ കാണാം. ഇവരുടെ രണ്ടുപേരുടെയും ഈ പെരുമാറ്റം കണ്ട് ഓഡിറ്റോറിയത്തിലിരിക്കുന്ന മറ്റു കുട്ടികളും പ്രാർത്ഥനയ്ക്കിടയിലും ചിരിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. ഈ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളും വരുന്നുണ്ട്. നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രണ്ട് ടീംസേ കേരളത്തിലുള്ളൂ. ഒന്ന് പേളി, മറ്റേത് റിമി ടോമി. ചെക്കൻ ഏത് നേരത്താവോ സ്റ്റേജിൽ കയറാൻ തോന്നിയത്. സ്കൂളിൽ പോലും പ്രയറിന് പോയിട്ടില്ല, പിന്നെയാ ഇത്. ഇങ്ങനെ പോവുന്നു കമന്റുകൾ. സകലകലാ വല്ലഭയാണ് Pearle Maaney. പോസിറ്റിവിറ്റിയുടെ ഒരു കൂമ്പാരമാണ് അവരുടെ ഓരോ വീഡിയോസും. നാളുകളേറെയായി സ്ക്രീനിൽ നിറയുന്ന മുഖം. ഹേറ്റേഴ്സിനെ കൊണ്ടുപോലും കയ്യടിപ്പിക്കുന്ന പ്രകൃതമാണ് പേളിക്ക്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കിടയിലാണ് മിനി സ്ക്രീൻ താരമായ ശ്രീനിഷ് അരവിന്ദുമായി താരം പ്രണയത്തിലായത്. പിന്നാലെ ഇരുവരും വിവാഹിതരുമായി. മൂത്ത മകൾ നിലയ്ക്ക് പിന്നാലെ രണ്ടാമത്തെ കൺമണിയും വന്നിരുന്നു. മൂത്ത മകളായ Nila ജനിച്ചതു മുതൽ സകല വിശേഷങ്ങളും പേളിയും ശ്രീനിഷും പങ്കിട്ടിരുന്നു. അതേപോലെ തന്നെ ഇളയ മകൾ നിതാരയുടെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നതിൽ യാതൊരു പിശുക്കും പേളി കാണിക്കാറില്ല. താരങ്ങൾ പലരും പേളിയുടെ ആരാധകരുമാണ്. ഒരു സാധാ അവതാരകയിൽ നിന്നും ബോളിവുഡ് നടിയായും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബറായും നിലകൊള്ളുന്ന പേളി മിക്കവർക്കും മാതൃക തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായും യൂട്യൂബിലാണ് പേളി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം അവിടെയാണ് തനിക്ക് തന്നെ തന്നെ പ്രകടിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്ന് തോന്നുന്നു എന്നൊരിക്കൽ താരം പറഞ്ഞിരുന്നു. വരുമാനം യൂട്യൂബിൽ വളരെ കൃത്യമായതാണ് അതിനു പിന്നിലെ കാരണമായി പേളി പറഞ്ഞത്.
പതിനാറ് വർഷമായി ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഇവിടെ നമ്മൾക്ക് പലവിധ നിയന്ത്രണമുണ്ടാകും. എന്നാൽ സ്വന്തമിടത്തിൽ ആ ഭയത്തിന്റെ ആവശ്യമില്ലെന്നാണ് പേളി പറഞ്ഞതും. മഴവിൽ മനോരമയിലെ Dance റിയാലിറ്റി ഷോയിലൂടെയാണ് പേളി അവതാരകയായി എത്തുന്നത്. പിന്നീട് നിരവധി ഷോകളിലെത്തിയ ശേഷം ബിഗ് ബോസിലേക്ക് പോകുകയായിരുന്നു. പിന്നെയാണ് ശ്രീനിഷിനെ വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ സന്തോഷകരമായ ജീവിതമാണ് രണ്ടുപേരും നയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.